വരവടിക്കാവ് ബ്രഹ്മകലശ മഹോത്സവം മാർച്ച് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ.
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.
മാത്തിൽ തവിടിശ്ശേരി വരവടിക്കാവ് കിരാതമൂർത്തി ക്ഷേത്രം പുനഃപ്രതിഷ്ഠാ നവീകരണ ബ്രഹ്മകലശ മഹോത്സവം മാർച്ച് ഇരുപത്തെട്ട് മുതൽ മുപ്പത് വരെ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമ സമ്മേളനത്തിൽ അറിയിച്ചു. മാർച്ച് ഇരുപത്തെട്ടിന് രാവിലെ പത്ത് മണിക്ക് വിഗ്രഹ ഘോഷയാത്രയും വൈകിട്ട് മൂന്നിന് കലവറ നിറക്കൽ ഘോഷയാത്രയും മുപ്പതിന് ഉച്ചയ്ക്ക് പ്രതിഷ്ഠാ ചടങ്ങും തുടർന്ന് അന്നദാനവും നടക്കും. ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ക്ഷേത്രം രക്ഷാധികാരി വിനു P V, president Ramakrishnan M K, secretary advocate Babu P, U Raghavan, Vineesh E K, Premarajan E K തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau news bureau Mathil.
എന്തെന്ന്?
പൊട്ടേണ്ടത് പൊട്ടിയാൽ ആരും ഞെട്ടും. പ്രശസ്ത കമ്പനികളുടെ ഗുണനിലവാരമുള്ള പടക്കങ്ങൾ ഏറ്റവും പുതിയ സ്റ്റോക്ക്, മിതമായ വില. പാടാച്ചേരി സ്റ്റോഴ്സ്, സഹകരണാശുപത്രിക്ക് മുൻവശം, തെക്കേ ബസാർ, പയ്യന്നൂർ.